Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പേഴ്സൻ്റെ CurrentFeeling, nextaction എന്താണെന്ന് നോക്കാനാണ്. CurrentFeeling നോക്കുമ്പോൾ എൻഡിങ്, കോൺഫ്ലിക്റ്റ് ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ മാരേജ് കപ്പിൾസിൻ്റെ കൂടെ ഭയങ്കരമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്, ഭയാനകമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് തന്നെ തോന്നുന്നത് എന്താ ഇങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ, അല്ലെങ്കിൽ ഞാനും എൻ്റെ വൈഫും ഇങ്ങനെ കോൺഫ്ലിക്റ്റ് ചെയ്യുന്നതെന്ന് റീഡിങ് കാണുന്ന മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിന് തോന്നും. അത് ഈ ഒരു എനർജിയിൽ വരുന്ന ആ ഷിഫ്റ്റ് കാരണമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇനി നിങ്ങൾ ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണം ഇപ്പോൾ പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വീണ്ടും തേർഡ് പാർട്ടി കാരണം വീണ്ടും വഴക്കിടാൻ പോവാതെ മിണ്ടാതിരിക്കുക. തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൺ വഴക്കിട്ട് ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അത് അതല്ലാതെ അവർ പേരും പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിട്ട് അവസാനം നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ എൻഡാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു സംബന്ധം എത്രത്തോളം ആത്മാർത്ഥമായിട്ടും നല്ല ദൃഢമായിട്ടും വയ്ക്കുമോ അത്രയും ഇതായിട്ട് തേർഡ് പാർട്ടി പെട്ടെന്ന് റിലീസായി പോകും. ഇവിടെ നിങ്ങൾ കാണിക്കുന്ന തെറ്റെന്തെന്ന് വെച്ചാൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി നിങ്ങളുടെ ബന്ധം മോശമാക്കിയിട്ട് തേർഡ് പാർട്ടി കൂടുതൽ പവർ കൊടുക്കും. അത് ഒരിക്കലും ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധം വയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കിടയിൽ വന്ന ആ ഒരു അതർ പേഴ്സൺ ആരാണോ അവർ റിലീസായി പോകുന്നതാണ്. ഇനി നിങ്ങൾ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണ് എങ്കിൽ നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ഫീലിങ്സ് വയ്ക്കുന്നു, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിലീസാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് അവർ വരുന്നതാണ്. ചിലപ്പോൾ അത് കാസ്റ്റ് ആയിരിക്കാം, ട്രഡീഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ കൾച്ചർ ആയിരിക്കാം, എന്ത് സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, അതിനെല്ലാം എൻഡാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ അഗ്രഷനിലാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഇവിടെ ഫയർ എനർജിയാണ് ഡൊമിനേറ്റ് ചെയ്യുന്നത്. ഒരു ലോങ് ടേം ഡിസിഷൻ എടുക്കാനുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. ഇവിടെ ലോങ് ടേം ആയിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം എനർജി വളരെ ഹെവിയാണ്. അതുകൊണ്ട് മാരേജ് കപ്പിൾസിൻ്റെ ഇടയിൽ പ്രോബ്ലം വരും എന്ന് തന്നെയാണ് കാർഡുകൾ വീണ്ടും പറയുന്നത്. അപ്പോൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫ് ബാലൻസിൽ വയ്ക്കുക. മറ്റൊരാൾ കാരണം നിങ്ങളുടെ ലൈഫ് വെറുതെ സ്പോയിൽ ആക്കരുത് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഭയങ്കര അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറയുന്നവരായിരിക്കാം, ഭയങ്കരമായിട്ട് നിങ്ങളെ ടോർച്ചർ ചെയ്യുന്ന ആളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും വേറെ രീതിയിൽ ഹീലിംഗ് ലഭിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഹൃദയം അവരെയാണ് ആഗ്രഹിക്കുന്നത്. ഈ ടോർച്ചർ ചെയ്യുന്ന ഹസ്ബൻഡിനെയോ വൈഫിനെയോ വേണ്ട എന്നുള്ള അവസ്ഥയിലായി നിങ്ങൾ.
ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒന്നുകിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് ഫേവർ ആവും കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ടോർച്ചർ ചെയ്യുന്ന ആ ഒരു വ്യക്തി ആരാണ്, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആവും നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഒരു ചേഞ്ച് എന്തായാലും ഇവിടെ ഉണ്ടാകും. ഇവിടെ കർമ്മ ബാഡ്ലി ട്രിഗർ ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിലും ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത് നിങ്ങൾക്കിടയിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണ് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നു, അബ്യൂസ് വാക്കുകൾ പറയുന്നു, ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ആളാണെങ്കിൽ ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉറപ്പായിട്ടും ഉണ്ടാകും. അല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ അൺമാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എങ്കിൽ അവിടെയും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. അത് മാരേജ് റിലേറ്റഡ് ആയിട്ട്. അതായത് എന്തുകൊണ്ട് മാരേജ് ചെയ്യാൻ ഇത്രയും താമസിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ തമ്മിൽ സംസാരമുണ്ടാവും. ചിലപ്പോൾ ഫാമിലി കാരണമോ അതർ കാസ്റ്റ് കൾച്ചർ അത് കാരണമായിരിക്കാം ഇവർ വെയിറ്റ് ചെയ്യുന്നത്. അതിനെ ചൊല്ലി നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. ഇത് നിങ്ങൾ അൺമാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണെങ്കിൽ ഫാമിലി ആയിരിക്കാം നിങ്ങൾക്കിടയിൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവർ ഫാമിലി ഇഷ്യൂസിൽ ട്രാപ്ഡ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇവിടെ ഒരു എൻഡിങ് ഉണ്ടാകും. ഈ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, അത്രമാത്രം അഗ്രഷനിൽ ദേഷ്യത്തിലായിരിക്കും ഇവർ. ഈ സമയം ഇവർ ആരെയും പേടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കാത്ത ഒരു ആക്ഷൻ ഇവർ എടുക്കും. ഇവർക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതായിരിക്കും ഇവരുടെ ഫൈനൽ ഡിസിഷൻ. ഇവർ ഇവരുടെ വിഷിൻ്റെ അക്കോർഡിംഗ് ആയിരിക്കും ആക്ഷൻ എടുക്കുന്നത്. ഇവരുടെ വിഷ് നിങ്ങളുടെ കൂടെ യൂണിയൻ ആവണം എന്നതാണ് എങ്കിൽ ആ വിഷിന് വേണ്ടി ഇവർ ആക്ഷൻ എടുക്കും. ഇവിടെ ഡെസ്റ്റിനി വലിയൊരു റോള് പ്ലേ ചെയ്യും നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും റിലേഷൻഷിപ്പിൽ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഭാഗ്യത്തിൽ ഇവരുമായിട്ട് ഒന്നാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്നാവും. അല്ല വേർപിരിയണമെന്നുണ്ടെങ്കിൽ വേർപിരിയുകയും ചെയ്യും. ഇവിടെ ഈ ഒരു എനർജി കാണാൻ വളരെ ഹെവിയാണ്, പക്ഷേ വളരെ പെട്ടെന്നാണ് ഈ ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ CurrentFeeling അല്ലെങ്കിൽ കറണ്ട് എനർജി. ഇനി നമുക്ക് nextaction നോക്കാം. ഇവിടെ എട്ട് മണിക്കൂർ തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി, അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണ് നെക്സ്റ്റ് ആക്ഷനാണ് പറയാൻ പോകുന്നത്, അവർക്ക് റെസൊണേറ്റ് ആകും. ഇവിടെ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ. കംപ്ലീഷൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. സത്യാവസ്ഥ എന്താണ് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് എന്താണോ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണ്ട, ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും നാൾ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ അച്ഛൻ സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ്. ഇനി ഇവർ നിങ്ങൾക്ക് വേണ്ടി അവരോട് വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction നോക്കുമ്പോൾ എല്ലാം നല്ലതായിട്ടാണ് പോകുന്നത്. പക്ഷേ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് കുറച്ചൊരു പ്രഷർ ഉണ്ടാകുന്നതാണ്. ഇവിടെ എന്തായാലും സ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് സപ്പോർട്ട് തന്നെ ചെയ്യുന്നതാണ്, ഫാമിലി എത്ര പ്രഷർ ചെയ്താലും. ഇതിന് മുന്നേ ഒക്കെ ഇവർ നിങ്ങളോട് വളരെ ഡിസ്കണക്റ്റഡ് ആയിട്ടിരുന്നു. അതായത് ആവശ്യത്തിന് മാത്രം സംസാരിക്കും, ബാക്കി സമയം ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കും. ഇല്ല എങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്യും. ഇല്ല എങ്കിൽ ഇവർ പറയും നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ടിരിക്കാം, നമുക്ക് മാരേജ് ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിച്ചു. എന്തായാലും ഇവർ എന്ത് എക്സ്ക്യൂസാണോ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത് അതിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതാണ്. കാരണം എന്തിനു വേണ്ടിയാണോ നിങ്ങളെ ഇവർ ഇഗ്നോർ ചെയ്തത്, നിങ്ങളോട് ഓരോ എക്സ്ക്യൂസ് പറഞ്ഞത്, ആ ഒരു സിറ്റുവേഷൻ്റെ റിയാലിറ്റി ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഫേവറായിട്ട് ഇവർ ആക്ഷൻ എടുക്കുന്നത്. മുമ്പേ ഇവർ നിങ്ങളെ ഇഗ്നോർ ചെയ്തു, ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പോകുന്നു. ഇവർക്ക് തോന്നും രണ്ട് ദിവസം ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ദൂരെ മാറി നിൽക്കാൻ പറ്റും, പക്ഷേ ജീവിതകാലം മുഴുവൻ ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഇവർക്ക് ദൂരെ മാറി നിൽക്കാൻ സാധിക്കത്തില്ല എന്നുള്ള റിയലൈസേഷൻ ഇവർക്ക് സം ഉണ്ടാകും. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് അത്രമാത്രം അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേറൊരാളുടേതാകുന്നത് കാര്യം ഓർക്കാൻ പോലും ഇവർക്ക് സാധിക്കത്തില്ല. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ കൂടെ ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് വയ്ക്കുമ്പോൾ ഒരിക്കലും ആ വ്യക്തി മറ്റൊരാളുടേതാകുന്നത് കാണാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇമോഷൻസ് വളരെ ഹൈ ആണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നഷ്ടപ്പെടുന്ന കാര്യം ആലോചിക്കാൻ പോലും ഇവർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഫാമിലിയെ കൺവിൻസ് ആക്കും നിങ്ങൾക്ക് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഇന്നത്തെ ദിവസം ഫിനാൻഷ്യലി കുറച്ച് ഡിസ്റ്റർബ് ആയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ക്കിടയിൽ ഇങ്ങനെ ഈ ഒരു വിഷയം പറഞ്ഞ് സംസാരം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അത് ഫിനാൻഷ്യലി ഞാൻ കുറച്ച് ഡിസ്റ്റർബാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. Angel guidance എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു കുട്ടിത്വത്തെ നേച്ചർ ചെയ്യുവാനാണ് പറയുന്നത്. ഉള്ളിലെ ആ ഒരു ചൈൽഡിനെ ഉണർത്തൂ നിങ്ങൾ. അത് ചില സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് റൂഡാകുന്നു. അതുകൊണ്ട് ആണ് ഏഞ്ചൽസ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ റൂഡാവാതെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കുട്ടിത്വം, ആ ഇന്നർ ചൈൽഡിനെ ഉണർത്തുവാൻ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ആരോടും വിദ്വേഷവും വൈരാഗ്യവും പകയും ഒന്നും വച്ചുകൊണ്ടിരിക്കേണ്ട, മാപ്പ് കൊടുക്കുവാനാണ് പറയുന്നത്. നിങ്ങൾ ഒരാളോട് ക്ഷമിച്ചാൽ പ്രകൃതി ഉറപ്പായിട്ടും അവരുടെ കർമ്മത്തിൻ്റെ ഫലം ഉറപ്പായിട്ടും അവർക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുക, അവർക്ക് ക്ഷമ കൊടുക്കുക. ഇല്ല എങ്കിൽ വീണ്ടും നിങ്ങൾ പകയൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ വീണ്ടും ഒരു ജന്മമെടുത്ത് അവരുടെ ജീവിതത്തിൽ വന്ന് വീണ്ടും നിങ്ങൾക്ക് പക വീട്ടേണ്ട അവസ്ഥ വരും. അതിനേം കാട്ടി നിങ്ങൾ പകയെല്ലാം മാ മാറ്റി അവരോട് ക്ഷമിക്കുക നിങ്ങൾ. നെക്സ്റ്റ് ഏഞ്ചൽസ് പറയുന്നത് പല സൈൻസും നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ ഭാഗത്തുനിന്നും ഡിവൈൻ്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്നത് നിങ്ങൾ ഡീകോഡ് ചെയ്യണമെന്നാണ്. ചില ആൾക്കാർക്ക് സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പറിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവിലൂടെയോ സൈൻ ലഭിക്കും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.